ഇന്ത്യയുടെ ശത്രുക്കൾക്ക് മറ്റൊരു പേടി സ്വപ്നം. നമ്മുടെ ഡി ആർ ഡി ഒക്ക് ഒരു വൻ അനുമതി ലഭിച്ചിരിക്കുകയാണ്. അതായത് നാനൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പരിധിയിൽ ഇന്ത്യക്ക് കൃത്യവും അതിവേഗവുമായ ആക്രമണ ഓപ്ഷൻ നൽകുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്ന ഒരു മിസൈലിനുള്ള അനുമതിയാണ് ഇന്ത്യയുടെ ഡി ആർ ഡി ഒക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. Pinaka multi barrel rocket system, Agni പരമ്പരയിലെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇവയ്ക്ക് തമ്മിലുള്ള ഇടയിലുള്ള പ്രവർത്തന വിടവ് നികത്തുന്നതിന് വേണ്ടി നമ്മുടെ ഇന്ത്യക്ക് നാനൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള മറ്റൊരു മിസൈൽ എത്തുന്നു. ഡി ആർ ഡി ഒയുടെ B M zero four S R B മിസൈലിനുള്ള അനുമതിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതെ, ഇന്ത്യയുടെ ശത്രുക്കൾ മറ്റൊരു പേടി സ്വപ്നത്തെ നേരിടാൻ പോവുകയാണ്. കാരണം ഡി ആർ ഡി ഒ ഉടൻ തന്നെ ഇന്ത്യൻ സൈന്യത്തിന്റെ ആയുധപ്പുരയിൽ ഒരു മാരകമായ മിസൈലാണ് ഉൾപ്പെടുത്താൻ പോകുന്നത്. B M zero four short range ballistic missile വികസിപ്പിക്കുന്നതിനുള്ള ആവശ്യകതയ്ക്ക് അംഗീകാരം പ്രതിരോധ ഗവേഷണ വികസന സംഘടനയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ പരമ്പരാഗത പ്രതിരോധ നിലപാട് ശക്തിപ്പെടുത്തുന്നതിൽ ഒരു സുപ്രധാന ചുവടുവയ്പ് തന്നെയാണ് ഇത്. ഹൈദരാബാദിൽ നടന്ന ഒരു പ്രതിരോധ പ്രദർശനത്തിലാണ് ഇത് അനാച്ഛാദനം ചെയ്തത്. ബി എം സീറോ ഫോർ ആണവ പരിധി കടക്കാതെ തന്നെ വേഗത്തിലും കൃത്യമായും ആക്രമണം നടത്താൻ കഴിവുള്ള പരമ്പരാഗതമായ ആയുധമായ ഒരു ബാലിസ്റ്റിക് മിസൈലാണ്. ഉയർന്ന കൃത്യതയുള്ള പരമ്പരാഗത ആക്രമണ വിമാനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ബി എം സീറോ ഫോർ. പരമാവധി ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ഇതിന് ദൂരപരിധിയുണ്ട്. ഈ ശ്രേണി പ്രധാന ശത്രു ലക്ഷ്യങ്ങളെ പ്രത്യേകിച്ച് പടിഞ്ഞാറൻ മേഖലയിൽ എത്താവുന്ന ദൂരത്തിൽ എത്തിക്കുന്നു. രൂപത്തിലും രൂപകൽപ്പനയിലും അഗ്നി പി മിസൈലിനോട് സാമ്യമുള്ള ബി എം സീറോ ഫോർ നിലവിലുള്ളതും തെളിയിക്കപ്പെട്ടതുമായ ബാലിസ്റ്റിക് മിസൈൽ വാസ്തുവിദ്യയുടെ പരമ്പരാഗത അനുരൂപീകരണത്തെയാണ് കാണിക്കുന്നത്. പത്ത് ദശാംശം രണ്ട് മീറ്റർ നീളവും ഒന്നേ ദശാംശം രണ്ട് മീറ്റർ വ്യാസവുമുള്ള രണ്ട് ഘട്ടങ്ങളുള്ള കര ഇന്ധന മിസൈലാണ് ബി എം സീറോ ഫോർ. ഏകദേശം പതിനോരായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം വിക്ഷേപണ ഭാരം ഇതിനുണ്ട്. അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുള്ള പരമ്പരാഗത വാർഹെഡ് വഹിക്കാൻ ഇതിന് കഴിവുണ്ട്. കൂടാതെ ഏകദേശം മുപ്പത് മീറ്റർ വൃത്താകൃതിയിലുള്ള സി ഇ പി കൈവരിക്കുന്നതിനായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ശത്രു മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കെതിരായ അതിജീവനശേഷി മെച്ചപ്പെടുത്തുന്ന നൂതന മാർഗനിർദ്ദേശ സംവിധാനങ്ങളും കൈകാര്യം ചെയ്യാവുന്ന പാതയും ഈ മിസൈൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അതേപോലെ തദ്ദേശീയമായി നിർമ്മിച്ച ആറ് ചക്ര ട്രാൻസ്പോർട്ട് എറക്ടർ ലോഞ്ചർ ഉപയോഗിച്ചായിരിക്കും ഇത് വിന്യാസം നടത്തുക. ഇതിന്റെ പ്രധാന ശക്തികളിലൊന്ന് ഇതിന്റെ മോഡുലാർ അപ്ഗ്രേഡ് ഫ്രണ്ട്ലി രൂപകൽപ്പനയാണ്. ഭീഷണിയുടെ ധാരണകൾ വികസിക്കുന്നതിനനുസരിച്ച് പുതിയ വാർഹെഡുകൾ, സെൻസറുകൾ, പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യകൾ എന്നിവ ഉപയോഗിച്ച് ഈ മിസൈൽ ഇടയ്ക്കിടയ്ക്ക് മെച്ചപ്പെടുത്താൻ കഴിയും. ഇത് ദീർഘകാല പ്രസക്തിയും പൊരുത്തപ്പെടലും ഉറപ്പാക്കും. ഉയർന്നു വരുന്ന വെല്ലുവിളികളെ നേരിടാൻ ഇത് സിസ്റ്റത്തെ സഹായിക്കുകയും ചെയ്യും. ഇത്തരം ഒരു വഴക്കം ഇന്ത്യൻ സായുധ സേനയ്ക്ക് വ്യത്യസ്ത ദൗത്യ പ്രൊഫൈലുകൾക്കായി മിസൈൽ തയ്യാറാക്കാൻ സാധിക്കും. അതായത് വ്യത്യസ്ത രീതിയിലുള്ള യുദ്ധങ്ങളെ നേരിടാൻ വേണ്ടി മിസൈലിനെ തയ്യാറാക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ ഉയർന്നു വരുന്ന ഇന്റഗ്രേറ്റഡ് റോക്കറ്റ് ഫോഴ്സ് ആശയത്തെ പിന്തുണയ്ക്കുന്നതിൽ ഈ ബി എം സീറോ ഫോർ ഒരു പ്രധാന പങ്ക് വഹിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ മൊത്തത്തിൽ ഈ ബി എം സീറോ ഫോറിന്റെ വികസനം എന്ന് പറയുന്നത് സങ്കീർണമായ ഒരു പ്രാദേശിക സുരക്ഷാ പരിതസ്ഥിതി ആക്രമണ പ്രതിരോധം വർദ്ധിക്കുന്നതിനൊപ്പം തന്നെ കൃത്യത, വേഗത, അതിജീവനക്ഷമത എന്നിവ ഉപയോഗിച്ച് പരമ്പരാഗത സൈനിക ഓപ്ഷനുകൾ ശക്തിപ്പെടുത്താനുള്ള ഇന്ത്യയുടെ ഒരു ഉദ്ദേശത്തെ കൂടിയാണ് കാണിക്കുന്നത്. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.